ഹലോ ഗായ്സ്, ഇന്നസിന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കാര്യം പറയാനായിട്ടാണ്. ഈ വീഡിയോക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് എനിക്ക് വേറെ കാര്യം പറയണം. ഇപ്പോൾ ഇത്രയും കാലം, അതായത് ഇത്രയും കാലം പറഞ്ഞാൽ കുറച്ച് ദിവസമല്ല, കുറച്ച് വളരെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട്, എത്ര, 2.5 മാസമൊക്കെ എടുത്തിട്ടുണ്ടാവില്ലേ?
4 മാസം.
ഏ?
4 മാസം.
4 മാസം ഒന്നും എടുത്തില്ല. ഡിസംബറിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഉണ്ട്. ആ, എക്സാമിനൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. എക്സാമിന് വീഡിയോ എടുത്തിട്ടുണ്ട്. ആ, എന്തായാലും ഒരു മാസം എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും.
2 മാസം കഴിഞ്ഞു.
ഇല്ലമ്മ, ആണോ? 2 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതായത് നല്ല ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ വരുന്നത്. ഇപ്പോൾ പക്ഷേ ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഒരു കാരണമുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ്. ഇതും കൂടി പിന്നെ ഞാൻ ഇത്രയും ദിവസം വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ഞാൻ വേറെ വീഡിയോയിൽ പറയും എന്താ കാരണം എന്നൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഭയങ്കര കുറച്ചും ഇങ്ങോട്ട് അതിന്റെ കാരണം എന്താണെങ്കിൽ
അവിടെ വെയിലാ കിട്ടുന്നു.
പിന്നെ പറയാം. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കാനും വിചാരിക്കും, ഇത് ഇങ്ങനെ നിങ്ങളോട് പറയണം, ആ സന്തോഷം കൊണ്ട് പറയാൻ പറയണം, ഇങ്ങനെ കുറേ വിചാരിക്കും. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ട് വീഡിയോ എടുത്താൽ പോരെ, അങ്ങനെയും കുറേ ചിന്തിക്കും. പിന്നെ കുറേ വീഡിയോ എടുക്കാന്നാലും നമുക്ക് യൂട്യൂബ് ചാനൽ പിന്നെ നമുക്ക് പൂട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇന്ന്, അതായത് ഇന്നല്ല, എന്റെ വീടിന്റെ എല്ലാവരും ഒരു ആരും എല്ലാവരും അല്ല, ഒരു വീഡിയോയിൽ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു വീടിന്റെ മേക്ക് ഓവർ ചെയ്യും. അപ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക് ഒത്തു വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഹോം ടൂർ കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹോം ടൂർ കാണിക്കാന്ന് വെച്ചാൽ അപ്പം എന്റെ വീടിന്റെ പുറം ഭാഗം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, തേച്ചിട്ടൊന്നുമില്ലായിരുന്നു. തേച്ച് അങ്ങനെ ഒരു സെറ്റപ്പ് ഒന്നും ആക്കിയിട്ടില്ലായിരുന്നു, ഒന്നും ആക്കിയിട്ടില്ലായിരുന്നു. ആകെ ഒരു കല്ല് വെച്ച് പടുത്ത് വാതിലും ഇതൊക്കെ വെച്ച് അങ്ങനെയുള്ളായിരുന്നു. അപ്പോൾ ഇത് വൺ സൈഡ് വാർപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഒന്നാമത് മടിയുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട് ഹോം ടൂർ, നിങ്ങളെന്താ പറയുക എന്റെ വീട് കണ്ടാൽ. ഇപ്പോൾ ഇന്ന് ഞാൻ പക്ഷേ എന്റെ അമ്മച്ചി കുറേ പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ പറഞ്ഞു. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറൊന്നുമല്ല, എന്റെ വീടിന്റെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു കേട്ടോ എന്റെ വീട് മേക്ക് ഓവർ ചെയ്യുന്നതിന്റെ മുമ്പത്തെ വീട്. അപ്പോൾ ഇനിയും കുറച്ച് മേക്ക് ഓവറൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ വീട് തേച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. വീടിന്റെ മേക്ക് ഓവർ എന്താ വെച്ചാൽ നമ്മൾ വീടിനെ മൊത്തത്തിലൊന്ന് മാറ്റാൻ പോകാ പറഞ്ഞാൽ എന്റെ അമ്മച്ചി ഇങ്ങനെ കുറച്ച് കുറച്ച് പൈസ ഒക്കെ ഇങ്ങനെ വന്നപ്പോൾ നമ്മളൊക്കെ മേക്ക് ഓവറൊക്കെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എങ്ങനെ മേക്ക് ഓവർ വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചാൽ, അതായത് എന്റെ വീടിന്റെ ഒരു ഹോം ടൂർ പോലെയാണ് ഇപ്പം ഞാൻ വീട് എടുക്കുന്നത്. പിന്നെ ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഒക്കെ ഒക്കെ സെറ്റാക്കിയിട്ട് നമുക്കൊരു വീഡിയോ കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്റെ വീടിന്റെ പുറംഭാഗം ഒന്ന് കണ്ടോളൂ.
അപ്പോൾ ഇതാണ് എന്റെ വീടിന്റെ അവസ്ഥ. മാറ്റം പറഞ്ഞാൽ വലിയ പൊളിച്ച് മാറ്റിയിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ തേച്ച് ഇനി ഇൻഷാ അല്ലാ ഇനി കുറച്ച് പണികൾ എടുക്കാനുണ്ട്. അതായത് ഇപ്പം നമ്മൾ പുറമൊക്കെ തേച്ചിട്ടുണ്ട്. പിന്നെ ആ തിണ്ടിരിക്കുന്ന ആ ഒരു ഇതില്ലേ, സ്ലാബ്, ഒരു തിണ്ട് സ്ലാബ് പോലത്തെ, അതൊക്കെ നമ്മൾ പൊളിച്ച് മാറ്റി. ഇനി കുറച്ചും കൂടെ പരിപാടിയുണ്ട്. ടൈൽസ് അടിപ്പണിയുണ്ട്, അതുപോലെ തന്നെ പെയിൻറ്റിങ്, പിന്നെ അടുക്കള വർക്കേരി പോലെ നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉള്ളൊന്ന് വീടിന്റെ ഉള്ളൊക്കെ കണ്ടല്ലോ, ഒരു ഹോം ടൂർ പോലെ എന്ന് പറയാം. അപ്പോൾ ഇനി നമ്മൾ ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി കുറേ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. പിന്നെ കുറേ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. അപ്പോൾ പുറം ബാക്ക് ആകെ പുറമൊക്കെ ആകെ നമ്മൾ ഈ ചരലും പാറപ്പൊടിയൊക്കെ ആയിട്ട് കല്ലൊക്കെ ആയിട്ട് ആകെ ഇതായിട്ടുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇപ്പോൾ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സിറ്റ് ഔട്ട് വന്നിട്ടില്ല. പിന്നെ ഇതെന്റെ അയൽവാസി കുട്ടിയാണ്, ഒരു ക്ലാസ് ചോദിച്ചോ അയൽവാസി കുട്ടിയാണ്. അപ്പോൾ ഇതാണ് എന്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് പ്രത്യേകിച്ച് മാറ്റം പറഞ്ഞാൽ വാതിലിന്റെ, അതായത് നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇത് നമ്മൾ വാതിൽക്കാട്ടിൽ മാറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ വാതിൽ മാറ്റിയിട്ടുണ്ട്, പിന്നെ ഇവിടെ ജനൽ വാതിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് പൊട്ടിച്ച് നമ്മൾ ഇരിക്കുന്ന ഒരു സ്ലാബ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു, അതും പൊളിച്ചിട്ട് ഇനി എടുത്ത് നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഈ വാതിൽ അറിയുന്നത് നമുക്കൊരാൾ തന്നതാണേ. അപ്പോൾ ഈ വാതിൽ ഈ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കണം. അതായത് എന്തോ ഒരു പുട്ടി പോലത്തെ എന്തോ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഒപ്പായി സെറ്റപ്പ് ആക്കണം. ഇത് നമ്മളെ വാതിൽ, ഈ വാതിൽ നമ്മുടെ വാതിൽക്കട്ടിന് ചെറുതായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടെ എന്തോ പലകയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ സെറ്റൊക്കെ, നമുക്കൊന്നും അറിയില്ല. നമുക്ക് വീട്ടിനുള്ളിൽ തുറന്ന് നോക്കിയാലോ? അങ്ങനെ ഒന്നും സെറ്റപ്പ് ഒന്നുമില്ല. ഓക്കെ, അതായത് നിങ്ങൾക്ക് നമ്മൾ റെഡി ആക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഇതാണ് ഹാള് വന്നിട്ടുള്ളത്. ഹാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇനി ഈ വാതിൽ നമുക്ക് മാറ്റാൻ കുറച്ച് പരിപാടികളുണ്ട്. ഇൻഷാല്ലാ നമ്മളിനി വീട് പണി ഫുള്ള് കഴിഞ്ഞിട്ട് ഒക്കെ നിങ്ങൾക്ക് ഇനി കുഴിക്കൽ പോലെയൊക്കെ ഉണ്ടാക്കുന്ന അന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. പക്ഷെ ഇപ്പം നമ്മൾ കുറേ വീഡിയോസ് ഇനി യൂട്യൂബിലിടും, നമ്മൾ ഇനി സപ്പോർട്ട് ചെയ്യാം. പിന്നെ നേരെ വന്നാൽ ഇത്രയും വലിയ ഹാളാണ്, ഒരു ചെറിയൊരു ഹാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ടേബിളൊക്കെ ഇടാൻ ഭയങ്കര ആഗ്രഹം. എനിക്ക് സോഫ ടേബിളൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ചെറുപ്പത്തിലേക്ക് സോഫ വേണം, ടേബിൾ വേണം. ഞാൻ കുറേ കാലത്തിന് ശേഷം ആഗ്രഹിച്ച് കിട്ടുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ടേബിൾ ഇടാൻ ഈ ഹാൾ ചെറിയതാണ്. ടേബിള് വാഷ് ബേസൊന്നും അത്രയ്ക്ക് സ്പേസ് ഇല്ല. അതാണ് ഞങ്ങൾ അടുക്കള കണ്ടോ, ഈ അടുക്കള ഇപ്പം ഞങ്ങൾ കുക്ക് ചെയ്യുന്നത് അടുക്കളയിലാണ്. ഇടയ്ക്കിടയ്ക്ക് മമ്മാന്റെ വീട്ടിൽ പോയി നിൽക്കും. കാരണം ഞാനിങ്ങനെ പറയാം, ഇപ്പം ഞങ്ങൾ ഇവിടെയാണ് കുക്ക് ചെയ്യുന്നത്. ഇവിടെ മേശയൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ അടുക്കള ഫുള്ള് പൊളിച്ചിട്ടുണ്ട്. ഈ അടുക്കളന്റെ സ്ലാബും കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഈ പൈപ്പൊക്കെ, ഇവിടെയൊക്കെ പൈപ്പ് ഉണ്ടായിരുന്നു, പൈപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇതൊരു പ്ലെയിൻ ഹാളാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഒരു കിച്ചണ് ടേബിളൊക്കെ വെച്ചിട്ട് കിച്ചണാക്കി നമ്മൾ ഫ്രിഡ്ജൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഹാളോടെ ഇനി പോവാം. ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ പറയാം ബാക്കി കാര്യങ്ങൾ. ഇവിടെ നമുക്ക് സോഫ കിട്ടാനുള്ള സ്പേസാണ്. പിന്നെ നമുക്ക് നേരെ വന്നൊരു ബാത്റൂം കാണാം. ഇത് കോമൺ ബാത്റൂമാണ്. ഇവിടെ കോൺക്രീറ്റ് ഇട്ടിട്ട്, ഇന്നലെ കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു നോർമൽ ചെറിയൊരു ബാത്റൂം. ഫുള്ള് ഉള്ളു കണ്ടു, ഒന്നും ആക്കിയില്ല, വയറൊന്നും ചെയ്തില്ല. ഇന്നലെ കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളൂ. ഒരു കോമൺ ബാത്റൂമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാത്റൂമാണ്. പിന്നെ നമ്മളിനി ഹാളിൽ വന്നാൽ നമുക്കിനി ശരിക്കും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളൂ. അപ്പം എൻ്റെ വീടിൻ്റെ ധാരണ വെച്ച് നോക്കിയൊക്കെ മനസ്സിലായി എങ്ങനെയായിരുന്നു എൻ്റെ മുമ്പത്തെ വീട് എന്നൊക്കെ. പിന്നെ ഇതാണ് നമ്മുടെ
വീഡിയോ നമുക്ക് മുമ്പത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ആദ്യത്തെ വീട് എങ്ങനെയാണെന്ന്.
ഇനി എൻ്റെ ഗ്യാലറി നിങ്ങൾക്ക് കാണിച്ചു തരണം വിചാരിച്ചിട്ട് കുറേ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പത്തെ ഹോം ടൂർ. അതായത് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ എൻ്റെ വീടിന് ഹോം ടൂർ എടുക്കണമെന്ന്. അപ്പോൾ അതിന് ഞാൻ കുറേ ഈ വീട് പണി എടുക്കണ മുമ്പ് കേട്ടോ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്യാലറിയിൽ കിടക്കാന്നുള്ള വീഡിയോ ഇട്ടിട്ട് എനിക്ക് മടി കൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ ഇടായിരുന്നത്. എന്തൊക്കെ ഇനി ഇവർ വിചാരിക്കുക, അതോ ഇനി അങ്ങനെയൊക്കെ ഒരു ഇത് എൻ്റെ മൈൻഡിൽ കടന്നു. അപ്പോൾ അതൊക്കെ
ഇന്നൂസിന് വീട് കാണാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ യൂട്യൂബ്
അപ്പോൾ അത് തെറ്റ്, അങ്ങനെ വിചാരിക്കാൻ നമ്മൾ ശരിക്കും പാടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിന് മുമ്പ് ഞാൻ ഇൻഷാല്ല കാണിച്ചു തരാം.
ആദ്യത്തെ ബാത്റൂം ഇതായിരുന്നു.
അതായത് ഈ വീഡിയോസ് ഇതൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അതിന് മുമ്പത്തെ വീട് കാണിച്ചു തരാം.
ഇവിടെയായിരുന്നു ആദ്യത്തെ ബാത്റൂം.
അത്യാവശ്യം വലിയ മാറ്റങ്ങളൊന്നും വരുത്തില്ല കേട്ടോ. നമ്മളതിലുള്ള കുറച്ച് ഒരു ചെറിയ ചെറിയ മാറ്റം, കുഴപ്പമില്ലാത്തൊരു ഇതാക്കാനേ.
ഇവിടെ ആദ്യത്തെ ബാത്റൂം ആയിരുന്നു.
ഇവിടെയായിരുന്നു നമ്മൾ ആദ്യത്തെ ബാത്റൂം. ഇത്ര സ്പേസ് ഉള്ളായിരുന്നു, ഇടുങ്ങി ഒരു, അതായത് കോമൺ ബാത്റൂം ആയിരുന്നു, ചെറിയൊരു ബാത്റൂം ആയിരുന്നു. ഇത്ര സ്പേസ് ഉള്ളൂ, ഈ വരുന്ന സ്പേസ് ഉള്ളായിരുന്നു. ഇവിടെയായിരുന്നു നമ്മൾ ഈ റൂമിൻ്റെ വാതിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റൂമിൽ ബാത്റൂം ആക്കണ്ട വിചാരിച്ചു, കാരണം
ഇപ്പം ആ ബാത്റൂം അത്
പൊളിച്ച് റൂമുക്ക് കൂട്ടി. അതാണ് മൊത്തത്തിൽ പറഞ്ഞ ശരിക്കും. ഇത് വലിയ റൂമാണ് ശരിക്കും. ഈ റൂമിൽ ഇത്ര സ്പേസ് ഉള്ളായിരുന്നു, ഇത്ര. ഇവിടെയായിരുന്നു നമ്മൾ ഡോറ് വന്നിട്ടുണ്ടായിരുന്നു. റൂമിൽ ഡോറൊന്നും ഇല്ലായിരുന്നു, വാതിൽക്കട്ടിൽ പോലും റൂമിൽ വെച്ചില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതായിരുന്നു നമ്മുടെ സ്വിച്ച് ബോർഡ്. അതായത് മുമ്പത്തെ സ്വിച്ച് ബോർഡ് ഇങ്ങനെയായിരുന്നു, ഒന്നും നമ്മൾ സെറ്റപ്പ് ഒന്നും ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ മാറ്റി വെച്ചിട്ടുള്ളത് എത്രയായിരുന്നു, ഇത്ര വലുപ്പമായിരുന്നു നമ്മുടെ റൂമിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ജനൽവാതിലൊന്നും വെച്ചില്ല. നമ്മൾ റൂമുക്ക് ബാത്റൂം കൂട്ടിയപ്പോൾ വെളിച്ചൊന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് നമ്മൾ വേറൊരു ജനൽവാതിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാല്ല ഇത് എൻ്റെ റൂമാവുന്ന കുറേ, അതായത് എനിക്കിനി കുറേ പൈസ ഒരു കൂടി ഒരു കൂടി കുറച്ചും കൂടെ അതിൽ കുറച്ചും കൂടി എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് എനിക്ക് കുറച്ച് ടേബിളും പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു തീമിലാക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇൻഷാല്ല ആവുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ആവേക്കും. അപ്പോൾ ഇത് എൻ്റെ റൂം ഞാൻ സെറ്റാക്കിയില്ല, ഒറ്റയ്ക്ക് എടുത്തിട്ടില്ല, എനിക്ക് പേടിയാണ് ഒറ്റയ്ക്ക് എടുക്കാൻ. ഈ റൂം
എല്ലാ സാധനം അതിലാണ് വെച്ചിട്ടുള്ളത്. അത് തുറന്നളാ.
തുറക്കണോ? ഇതിൽ ഒന്നാമത് നിങ്ങൾ കണ്ട എന്താ വിചാരിക്കുക എനിക്കറിയില്ല. കാരണം ഈ നമ്മളെവിടെയും ഒക്കെ തുറന്നിട്ടിരിക്കുകയാണല്ലോ. ഞാൻ പ്രത്യേകിച്ച് ഞാനും ഉമ്മച്ചി ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ റൂമിൽ ഞങ്ങളിപ്പോൾ കിടക്കണത് ഇടയ്ക്കിടയ്ക്ക് രാത്രി ഇടയ്ക്കിടയ്ക്ക് ആകുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഉമ്മമാൻ്റെ കൂടി പോയി നിൽക്കും. കാരണം രാത്രിയാണ്, ജനവാതിലൊന്നും ഇല്ലാത്തല്ല. ഇപ്പച്ചി എന്താ പണിക്ക് പോകുമ്പോൾ രാത്രി വരിക, 1-2 മണിക്കൊക്കെ വരിക. അപ്പോൾ ഞങ്ങൾക്ക് പേടിയാവും. പിന്നെ വാതിൽ തുറന്ന് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഉമ്മമാൻ്റെ കുടിയിൽ പോയി നിൽക്കും. ഇപ്പം ഞങ്ങൾ ഈ റൂം തുറന്ന് കാണിച്ചു തരാം.
എല്ലാ സാധനം അതിൽ വെച്ച്.
ജസ്റ്റ് കാണിച്ചു തന്നാൽ മതി. അപ്പൊ നമുക്ക് നമ്മുടെ ഈ റൂം കാണാം. ആകെ അലങ്കോലായി കിടക്കണ കല്ല അലമാരി അടുക്കളയിലെ പാത്രം ഞങ്ങള് ഇപ്പൊ തലക്കാലത്തിന് യൂസ് ചെയ്യുന്ന പാത്രം മാത്രം നമ്മൾ കിച്ചണിൽ വെച്ചിട്ടുള്ളൂ.
എല്ലാ സാധനം അതിൽ വലിച്ചിട്ടിരിക്കണം. അപ്പൊ എവിടെ
അതായത് നമ്മൾ ഇനി വീട് പണി കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ് ഹാളിൽ ഇനി പറയാം. അപ്പൊ ഇപ്പൊ നമ്മൾ മുമ്പത്തെ കിച്ചണിൽ വെച്ചിട്ടുണ്ട് നമ്മളെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലേറ്റൊക്കെ. ബാക്കി എല്ലാ ഈ റൂമിലാണ്. അതായത് അരിയൊക്കെ നമ്മളെ ഡ്രസ്സ് രണ്ടും അലമാര ഫുള്ള് കണ്ടോ.
വലിച്ചു വാരി.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി കുറച്ച് ക്ലീൻ ആക്കണം. നിങ്ങൾ എന്താ കണ്ട് കമന്റ് ചെയ്യാന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ നമ്മൾ ക്ലീൻ ആക്കണം കേട്ടോ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഇത്ര കണ്ടാൽ മതി റൂം, ഇത്ര കണ്ടാൽ മതി. ഒന്ന് ആ?
പുതിയ അടുക്കളന്റെ തരാം. പുതിയ അടുക്കള ഉണ്ട്.
ആ, അത് ഞങ്ങൾ പറയാൻ പോകുന്നത്. ഇവിടെ ഞങ്ങള് തേക്കണ ഈ ഹാളൊക്കെ ഉള്ളൊക്കെ തേച്ചിട്ടായിരുന്നു, പക്ഷേ ഈ സീലിംഗ് തേച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ സീലിംഗ് നനച്ചപ്പോൾ നമ്മൾ ഇവിടെ ഇഷ്ടിക വെച്ചതാണ്. പിന്നെ ഹാള് ഞാൻ പറഞ്ഞില്ല, ഇവിടെ ജനൽ വെച്ചതാണ്. ഇതിന്റെ വലിയ ഫ്രണ്ട് അവരുടെ തറവാട് പൊളിച്ചപ്പോൾ അവർക്ക് ജനൽ, ഞങ്ങൾക്ക് ജനലും രണ്ട് വാതിലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, വാതിൽക്കെട്ടിലൊക്കെ. അപ്പോൾ ആ ജനലിവിടെ വെച്ച് ഞങ്ങൾ കുറേ മുമ്പ് അവിടെ വെച്ചതായിരുന്നു. നമുക്ക് ഇൻഷാല്ല വീട് പണിയൊക്കെ എടുക്കുമ്പോൾ ഉപയോഗിക്കാനിട്ട്. പിന്നെ ഇവിടെ കുറേ സ്ലാബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചൺ ആയിട്ടില്ല, നമ്മൾ തറയിട്ട് വെച്ചിട്ടുള്ളൂ. നമ്മളിവിടെ വർക്ക് ഏരിയ പോലെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ തറയിട്ട് വെച്ചിട്ടുള്ളൂ കണ്ടോ, ഇവിടെ തറയിട്ട് വെച്ചിട്ടുള്ളൂ. നമ്മളിനി ഇവിടെ ഇത്ര സ്പേസ് ഉണ്ടാവും. നമ്മൾ കിച്ചണ് അത് വർക്ക് ഏരിയ ഫുള്ളാവുമ്പോൾ ഇവിടെ തൊട്ട് ഇത്ര സ്പേസ് ഉണ്ടാവും. ആ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഇത്ര സ്പേസ് ഉണ്ടാവും. ഇനി എനിക്ക് വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചത് കഴിഞ്ഞ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ നമ്മൾ വർക്ക് ഏരിയ പോലെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് പിന്നെ നമ്മൾ പ്ലാൻ പറയുന്നത് ഹാളിൽ ഒരു സോഫ ഇട്ട് ഇവിടെ, അതായത് നമ്മുടെ ഡൈനിങ് ഹാള് എന്ന് പറയും അല്ലേ, ആണ്. അവിടെ നമുക്ക് ടേബിളും വാഷ് ബേസൊക്കെ വെച്ച് ചെയ്യാമെന്നാണ്. പിന്നെ ഇനി അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്. അപ്പോൾ ഇവിടെ കാകതാണ്, എവിടെയാണ്? ആ, ഇനി നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. അയ്യോ, ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മൾ പുറത്ത് ബാത്റൂം ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കുറച്ചും കൂടി സെറ്റപ്പ് ആക്കാൻ പറ്റും. ഇവിടെ ബാത്റൂമിലല്ല, നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ആ ഒരു ഭാഗം ലൈറ്റൊക്കെ വെച്ച്. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞങ്ങളുടെ ഇവിടെ ഇത് ചെരിഞ്ഞ് വാർത്തതായതുകൊണ്ട് നമുക്ക് നമ്മുടെ ടാങ്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ബാത്റൂം ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ വെള്ളം നല്ല സ്പീഡിൽ വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ബാത്റൂം എന്നാലും സ്പീഡിൽ വരുന്ന ഡൗട്ടാണ്. ഈ ബാത്റൂമിന്റെ മുകളിൽ നമ്മളൊരു ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്ക്. ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് ചെയ്തതാണ്. ആ, പിന്നെ ഒരു കാര്യം കാണിച്ചു, അയ്യോ, പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. എന്റെ പണി ഇപ്പം എപ്പോഴും ഈ കോണിമ കയറും, അതിന് മുകളിൽ കയറും, അവിടെ എത്തും ഞാൻ. എനിക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് എന്റെ സൈക്കിളാണ് ഫ്രണ്ട്സ്. ഇതെനിക്ക് ഇത് കുറച്ച് മുമ്പായി വാങ്ങിയിട്ട് അന്ന് യൂട്യൂബ് ചാനലിൽ ആ, അന്ന് ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല.
നോമ്പിന്.
ആ നോമ്പിന്റെ ടൈമാണ് വീഡിയോസ് തീരെ ഇട്ടിട്ടില്ല. നോമ്പിന്റെ ടൈമിലൊക്കെ നിർത്തി. അപ്പോൾ ഇതാണ് എന്റെ പുതിയ സൈക്കിൾ. പുതിയ പറയുമ്പോൾ ഒന്ന് 2 മാസമായിട്ടുണ്ടാവില്ല, 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇത് കാണിച്ചു തരാൻ മറന്നു. ഇത് ഇമ്മച്ചി തന്ന പൈസയും ഇപ്പച്ചി കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പച്ചി തന്ന പൈസയും ബാക്കി ഇമ്മച്ചിന്റെ പൈസയും കൂട്ടിയിട്ടാണ് ഞാൻ ഈ സൈക്കിൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് പറയണം. നിങ്ങൾക്ക് വേറെ കാര്യം കാണിച്ചു തരാം. ഇത് ഇതാണ് നമ്മുടെ തണൽ. തണൽ മീൻസ് നമ്മുടെ കളിസ്ഥലം. ഇത് ഓപ്പണാണ്. അരമാക്കിട്ട് കണ്ടില്ലേ നമ്മൾ നേരെ. ഇതാണ് നമ്മുടെ കൊച്ചു കളിസ്ഥലം. അവിടെ ഇന്ന് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ, അതായത് കുറച്ച് അയൽവാസി, ഞാൻ നേരത്തെ കണ്ട അവരൊക്കെ കൂടി സെറ്റാക്കിയതാണ്. ഈ ഒരു ഐഡിയ എൻ്റെയും ഐഡിയ ആണ്. അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കുഞ്ഞ് ഇരിപ്പിടം പോലെ സെറ്റാക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ അമ്മച്ചിൻ്റെ പണ്ട് ലോക്ക്ഡൗൺ ആയ സമയത്ത് അമ്മച്ചിക്ക് കമ്പ്യൂട്ടർ വെക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളെ വീട്ടിലോട്ടായിരുന്നു കമ്പ്യൂട്ടർ അവർ കൊണ്ട് ഓഫീസിലത്തെ അവർ റൂമൊക്കെ ആയിരുന്നു, റൂമൊക്കെ ആയിരുന്നു, എന്തൊക്കെയോ ആവുന്നുണ്ട്. ഹാളൊക്കെ ആയിരുന്നു. ഫുൾ എക്സൈറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ഹാൾക്ക് വീട്ടിലേക്ക് നമുക്ക് കമ്പ്യൂട്ടർ എത്തിച്ച് തന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ടേബിൾ വാങ്ങി, സിസ്റ്റം വെക്കാനായിട്ട് ടേബിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ടേബിളിൻ്റെ ഇത് പൊട്ടി. അപ്പം നമ്മളിവിടെ ഇരിപ്പിടം പോലെ സെറ്റാക്കി. നല്ല ചൂടുണ്ട്. പിന്നെ ഇത് ചെറിയ പലകയാണ്. ഇവിടെ നമ്മൾ സിസോ എന്തെങ്കിലും പറയും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന അതുപോലെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് കാരണം സിസോ അങ്ങനെ എന്തോ അല്ലേ, അപ്പം അതുപോലെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ചെയ്തില്ല. പിന്നെ ഇവിടെ ചെറിയ ഇരിപ്പിടം പോലെ സെറ്റാക്കി. പിന്നെ ഇതിൻ്റെ ബെഞ്ചാണ്. ഇത് എന്നത്തെ കാലം ബെഞ്ചാണെന്ന് കാരണം ഇതിൻ്റെ ഇപ്പാൻ്റെ തറവാട്ടിലത്തെ ഉമ്മമാൻ്റെ അവിടെ ഒരു ബെഞ്ചുണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് വെറുതെ കൊടുന്നതാണ്, കുറേ മുമ്പ് കൊടുന്നതാണ്. പറയുമ്പോൾ എന്നെ ചെറിയ കൊച്ചിലായപ്പോൾ കൊടുത്തതാണ്. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാല. ഇങ്ങനെയായിരുന്നു സ്പേസ്. പിന്നെ എനിക്ക് വേറെ കാര്യം കാണിച്ചു തരണോ. അവൻ്റെ വീടിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. അത് അവന് സെറ്റാക്കി ഒരു ബോർഡൊക്കെ വെച്ചിട്ട്. പിന്നെ ഇങ്ങോട്ട് തിരിയോ, ഇങ്ങോട്ട് തിരിയോ, ഇങ്ങോട്ട് തിരിയോ, ഇങ്ങോട്ട് തിരിയോ, ഇങ്ങോട്ട് തിരിയോ, അത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ തണലെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. പക്ഷേ ഇത് വന്ന് വെറുതെ കൊളാക്കി, വെറുതെ ഒരു കാര്യം കാണിച്ചു അവിടെ കുത്തിയരച്ചു. അപ്പം ഞാൻ അവൻ തന്നെ ഇങ്ങനെ ചതുരക്ക് ബോക്സൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരച്ചു. ഇത് ഞാൻ കൊളാക്കിയതാണ്. മൊത്തത്തിൽ കൊളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത് ഫ്രണ്ടിൽ വെച്ചില്ല, ഫ്രണ്ടിൽ സിമ്പിളാക്കി. അപ്പോൾ പുറത്ത് ഇത് കൊളായപ്പോൾ ഇങ്ങനെ വെച്ചു. പിന്നെ അവൻ്റെ വീടിൻ്റെ അവിടെ നിന്നും ഒരു ബോർഡൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഊഞ്ഞാല, ഇതൊരു പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാടുന്ന സമയത്ത് പ്രോബ്ലം കാണിച്ചു. ഇത് ഇന്ന് സെറ്റാക്കിയതാണ്, കുറേ ദിവസം മുമ്പൊന്നുമല്ല. ആടുന്ന സമയത്ത് ഇതിങ്ങനെ മറിയും, അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ക്രോസിലാണത്, ഇത് ഇങ്ങനെ നേരെയാണിത് നമ്മൾ ഊഞ്ഞാലാടുന്നത്. പക്ഷേ ഇത് കുറച്ച് ഇങ്ങനെ ആയി വരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സുഖമാണ് എനിക്ക്. പലൊക്കെ ചെറുതായി പോയി, ഇവിടെ വരുത്താവുന്നുണ്ട്. സ്പീഡിലാടിയാൽ ആ ഒരു ബെഞ്ച് മറിയാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത് ഇങ്ങോട്ട് ശരിക്കും ഇത് നമ്മൾ ആടേണ്ടത് ഇങ്ങനെയാണ് ആടേണ്ടത്. ഇതിങ്ങനെ ആടിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ കുറേ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇനി നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ എക്സൈറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ഫ്രണ്ട്സ് ഇത്ര ഓവറായി ചളാക്കുന്നത്, വേറൊന്നും തോന്നരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.